തൃക്കരിപ്പൂർ കൊയോങ്കരയിലെ അഭിജിത്തിനെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൂന്ന് പേരെ ചന്തേര പോലീസ് അറസ്റ്റ് ചെയ്തു. കൊയോങ്കരയിലെ കെ ധനേഷ്, കെ ജയൻ, ഉല്ലാസ് എന്ന നിഖിൽ എന്നിവരാണ് അറസ്റ്റിലായത്. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ 25-ാം തീയതി പുലർച്ചെയാണ് അഭിജിത്തിനെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് തലേ ദിവസം രാത്രി കൊയോങ്കര ഗ്രൗണ്ടിൽ സൈക്കിൾ അഭ്യാസ പ്രകടനം കാണാനെത്തിയ അഭിജിത്തിനെ നാലംഗ സംഘം മർദ്ദിച്ചിരുന്നു. പിന്നീട് വീട്ടിലെത്തിയെങ്കിലും കാണാതായ അഭിജിത്തിനെ പുലർച്ചെ 2:45-ഓടെ തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിന് സമീപത്തെ റെയിൽവേ ട്രാക്കിൽ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് അഭിജിത്തിന്റെ അമ്മാവൻ നൽകിയ പരാതിയിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ബുധനാഴ്ച അഭിജിത്തിന്റെ സുഹൃത്ത് നൽകിയ മറ്റൊരു പരാതിയിലാണ് അഭിജിത്തുമായി അടിപിടിയുണ്ടാക്കിയ മൂന്ന് പേരെ ഇപ്പോൾ ചന്തേര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരെ വധശ്രമത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം, അഭിജിത്തിന്റെ മരണത്തിന് കാരണം തീവണ്ടി തട്ടിയതാണെന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.